എഴുന്നേൽപ്പിക്കുന്ന ദൈവശബ്ദം. മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം ആറാം വചനം. എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിൽ പോക. യേശു കർത്താവിൻ്റെ അടുക്കൽ പക്ഷപാത രോഗിയെ കൊണ്ടുവരികയാണ്. യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഈ കൊണ്ടുവന്നവരുടെ വിശ്വാസത്തെ യേശു കണ്ടിട്ട് യേശുവിൻ്റെ അടുക്കലായിരിക്കുന്ന പക്ഷപാത രോഗിയോട് യേശു കർത്താവ് പറയുന്ന വാക്ക് ആദ്യമേ സൗഖ്യമാകാ എന്നല്ല, മകനെ എന്ന് വിളിച്ചുകൊണ്ട് ധൈര്യമായിരിക്കുക എന്ന് ധൈര്യപ്പെടുത്തിക്കൊണ്ട് നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് കർത്താവ് സംസാരിക്കുകയാണ്. അപ്പൻ്റെ ഒരു മനസ്സോടെ മകനെ എന്ന് വിളിക്കുന്ന യേശു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് അനവധി പ്രാവശ്യം അരുളി ചെയ്ത ദൈവപുത്രൻ പറയുകയാണ്, ധൈര്യമായിരിക്കുക, പാപങ്ങളെ ക്ഷമിക്കുവാൻ ദൈവത്തിന് അധികാരമുണ്ടെന്ന് വെളിപ്പെടുത്തുവാൻ യേശു കർത്താവ് പറയുകയാണ്, നിന്റെ പാപങ്ങളെ മോചിച്ചിരിക്കുന്നു. അടുത്തു പറയുന്ന വാക്കാണ് എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിൽ പോക. ആരാലും സ്നേഹിക്കപ്പെടാതെ ആയിരിക്കുന്ന വ്യക്തിയാകാം. ദുഃഖവും പരിഭവവും പരാതികളും ദേഷ്യവും എല്ലാം കലർന്ന ഒരു വിളി, മകനേ എന്ന് അപ്പനും അമ്മയും വിളിച്ചാൽ എന്തെങ്കിലും ഒക്കെ ഇടകലർന്ന ശബ്ദമായിരിക്കും, സ്നേഹം കൂടെ കാണും. എന്നാൽ യേശു കർത്താവ് വിളിക്കുന്ന ആ മകനേ എന്ന വിളി സ്നേഹത്താൽ നിറഞ്ഞ വിളിയാണ്. മകനേ ധൈര്യമായിരിക്കുക. ഭയം കൊണ്ട് നിറഞ്ഞ മനുഷ്യനെ മനസ്സിൽ നിന്ന് ഉള്ള ഒരു ആരോഗ്യത്തിനു വേണ്ടി ദൈവം സംസാരിക്കുന്നു, ധൈര്യമായിരിക്കുക. അടുത്ത് പറയുന്നത്, എഴുന്നേൽക്കാൻ കഴിയാതെ ചലിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നതിന് കാരണത്തെ പരിഹരിക്കുകയാണ്. പാപങ്ങളെ മോചിച്ചിരിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത ശേഷമാണ് യേശു കർത്താവ് ആ മനുഷ്യനോട് പറയുന്നത്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് വീട്ടിൽ പോക. എഴുന്നേൽപ്പിന് മുമ്പേ സ്നേഹത്തോടെയുള്ള ശബ്ദം കേൾക്കപ്പെടും. എഴുന്നേൽപ്പിന് മുമ്പേ ആന്തരികമായ ഭയത്തെ മാറ്റുന്ന ദൈവശബ്ദം വെളിപ്പെടും. എഴുന്നേൽപ്പിന് മുമ്പേ അതിന് കാരണമായ, അല്ലെങ്കിൽ തളർച്ചയ്ക്ക് കാരണമായ, പ്രശ്നങ്ങൾക്ക് കാരണമായ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുന്ന ദൈവശബ്ദം വെളിപ്പെടും. പാപങ്ങളെ മോചിച്ചിരിക്കുന്നു. ഒരു എഴുന്നേൽപ്പുണ്ട്, പരിമിതികളെ വിട്ട് ഒരു യാത്രയുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. കർത്താവ് കൈവിടുന്ന ദൈവമല്ല, എഴുന്നേൽപ്പിക്കും, നടത്തും, ജോലികൾ ചെയ്യുവാൻ ദൈവം പ്രാപ്തി നൽകും. എഴുന്നേൽപ്പിക്കുന്ന ദൈവശബ്ദം ഓരോരുത്തരെയും എഴുന്നേൽപ്പിക്കട്ടെ. ആമേൻ.